ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ക്ലീൻ കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് സ്വാദിഷ്ടമായ ഒരു ചിക്കൻ ഫ്രൈഡ് റൈസ് ആണ്. ഇപ്പം നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ അരി വേവാനുള്ള വെള്ളം തിളച്ച് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചോറ് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് നമ്മളൊരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾ കുതിർത്ത് പത്ത് മിനിറ്റ് കുതിർത്ത് വെച്ച ബസ്മതി റൈസ്, ഇത് ഒരു കിലോയാണേ, അത് നമ്മൾ വെള്ളത്തിലേക്ക് ചേർക്കുക. ഇപ്പം നമ്മൾ ചിക്കൻ എടുത്തിട്ടുണ്ട് വറക്കാനായിട്ട്. അപ്പോൾ ഇത് നല്ല ചെറിയ പീസായിട്ട് നമ്മളിതിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് ഒരു സ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. ശകലം കൂടെ ചേർക്കണേ. പിന്നെ ഇതിലേക്ക് സോയാ സോസിന് ഉപ്പുള്ളത് കൊണ്ട് നമ്മൾ നോക്കിയിട്ട് ഉപ്പ് ചേർത്താൽ മതി. എന്നാലും ഒരു കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇടിച്ചു വെച്ചിരിക്കുന്ന കുരുമുളക് പൊടി അതൊരു ചെറിയ സ്പൂൺ ഇട്ടിട്ടുണ്ട്. നമ്മൾ ചിക്കൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു പത്ത് മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. റൈസ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കോരി മാറ്റാം. ഇതിപ്പോൾ എൺപത് ശതമാനം വെന്താൽ മതി കേട്ടോ, ഒരുപാട് വേവിക്കല്ലേ. അപ്പം നമ്മളൊരു പാത്രം അടുപ്പത്ത് വെക്കുകയാണ് ചിക്കൻ വറുക്കാനായിട്ട്. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് ചിക്കൻ വറുക്കാൻ ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഫ്രൈ ആവണ്ട കേട്ടോ, ഒരു മീഡിയം ടൈമിൽ നമുക്കത് എടുക്കാവുന്ന. അപ്പോൾ നമ്മുടെ ചിക്കൻ വറുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇത്ര വേവിൽ മതി കേട്ടോ, ഇത്ര വറുന്നാൽ മതി. അപ്പോൾ നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എണ്ണയിലേക്ക് നമുക്ക് ഈ മുട്ട കൂടി ചേർത്ത് ഇളക്കിയെടുക്കാം. ഇതിലിപ്പോൾ ഞാൻ കുരുമുളക് ഇട്ടിട്ടുണ്ട്, ഉപ്പും ഇട്ടിട്ടുണ്ട്. കാരണം അതിലല്ലെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇടുമ്പം ഇടയ്ക്കിടയ്ക്ക് പിടിച്ചിരിക്കും. നമ്മൾ മുട്ട ചിക്കി എടുത്തിട്ടുണ്ട്, പാകമായിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. അത് എണ്ണ ഒഴിക്കുകയാണ്. എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഇനി വെജിറ്റബിൾസൊക്കെ അതിലേക്ക് ഇടാം. ആദ്യം നമ്മൾ വെളുത്തുള്ളി, വെളുത്തുള്ളി നന്നായിട്ട് മൂക്കണം കേട്ടോ. വെളുത്തുള്ളിയും ഞാൻ ഇഞ്ചിയും കൂടെ ചേർക്കുന്നുണ്ടേ. ഇഞ്ചി ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി, ഇഷ്ടമില്ലാത്തവർ ചേർക്കരുത്. അപ്പം നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ പച്ചമണം എല്ലാം മാറി നല്ല നല്ലൊരു സ്മെല്ലിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് സവോള ചേർത്ത് കൊടുക്കാം. സവോള നമ്മളിവിടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇതൊന്നും നന്നായിട്ട് കുക്കാവണ്ട കേട്ടോ, ഒരു മീഡിയം ടൈപ്പ് നമുക്കിങ്ങനെ ചെറുതായിട്ടൊന്ന് കടിക്കത്തക്ക രീതിയിൽ വെക്കണം. അപ്പോൾ നമ്മുടെ സവോള വഴഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യുന്ന സൈഡിലോട്ട് ഇങ്ങനെ മാറ്റി കൊടുക്കാം. ഇതിനകത്തോട്ട് നമുക്ക് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർക്കാം. അപ്പോൾ നമ്മുടെ മുളകും അത്യാവശ്യം കുക്കായിട്ടുണ്ട്. ഇതിനെ നമുക്ക് മാറ്റി വെച്ചിട്ട് ക്യാരറ്റ് ഇടാം. ക്യാരറ്റും ബീൻസും ഒക്കെ നമുക്ക് ഒന്നിച്ചിടാം. ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാവേ. നമുക്ക് ക്യാബേജും കൂടി ആഡ് ചെയ്യാവേ. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ചെറിയൊരു കുക്കാവുന്നിടം വരെ ഇളക്കിയെടുക്കാം. നമുക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. കാരണം നമ്മൾ സോയാ സോസ് ചേർക്കുന്ന കാരണം അതിൽ ഉപ്പുണ്ടല്ലോ. നമുക്കൊരു കാൽ കാൽ ടീസ്പൂൺ മതി. ഒന്നുകൂടെ ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിനകത്തോട്ട് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ചിക്കിയതും ചിക്കനും ഇട്ട് കൊടുക്കാം. നമുക്ക് രണ്ട് സ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ ടൊമാറ്റോ സോസും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണേ. നമ്മുടെ ഫ്രൈഡ് റൈസിനുള്ള ചേരുവകളെല്ലാം റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചോറും കൂടെ ഇടുക കേട്ടോ, ബസ്മതി റൈസ്. അപ്പം നമ്മൾ സിമ്മിലിടണം കേട്ടോ, ഗ്യാസൊക്കെ സിമ്മിലിട്ട് വേണം ചെയ്യാനായിട്ട്. ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. നല്ല മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടോ, ഒന്ന് ചോറൊന്നും ഒന്നേലും ഒട്ടിപ്പിടിക്കാത്ത പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ ഫ്രൈഡ് റൈസ് നമ്മളൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.